നമ്മളൊരാളെ കുറ്റം ചെയ്തു എന്ന് പറയുമ്പോൾ ശിക്ഷിക്കുകയും അയാളുടെ മേലിൽ നമ്മൾ ശകാരവാക്കുകൾ ചൊരിയുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ വിറ്റ്മാന്റെ കേസ് നിങ്ങളൊന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട്. It is August 1, 1966, University of Texas, UT Sniper എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. യൂണിവേഴ്സിറ്റി ഓഫ് ടെക്സസിന്റെ ഒരു വലിയ ടവറുണ്ട്, നമ്മുടെ കൊല്ലത്ത് ചിന്നക്കടയിലൊക്കെ കാണുന്നുള്ള ടവർ. അതിന് പല നിലകളുണ്ട്. അതിന്റെ മുകളിലേക്ക് അദ്ദേഹം കയറിയിട്ട് അദ്ദേഹം anything that moves around shoot ചെയ്യാണ്. 14 പേരെ ഓൺ സൈറ്റിൽ കൊല്ലുന്നു. ഈ കൊല്ലുന്നതിന് മുന്നേ അദ്ദേഹം എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഒരു മറീനായിരുന്നു. മറീൻ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, US മറീൻസിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിനെ ലോകത്ത് ഏറ്റവും അധികം സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന രണ്ട് വ്യക്തികൾ, ഒന്ന് അദ്ദേഹത്തിന്റെ അമ്മയും മറ്റൊന്ന് അദ്ദേഹത്തിന്റെ ഭാര്യയുമായിരുന്നു. വലിയ ഭ്രാന്തമായ സ്നേഹമായിരുന്നു. ആദ്യം അമ്മയെ കൊന്നിട്ടാണ് അദ്ദേഹം, അമ്മയെ കൊന്നതിന് ശേഷം അദ്ദേഹം ആ മുറിവുകളെല്ലാം വെച്ച് കെട്ടിയതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ് ഭാര്യയെ കൊല്ലാൻ പോകുന്നത്. ഒരു ഭാര്യയും കൊന്നിട്ട് ഭാര്യ ഉറങ്ങിക്കിടക്കുകയായിരുന്നു, ഷീറ്റ് മാറ്റിയിട്ട് കുത്തി കുത്തി കൊല്ലുകയാണ്. ഇങ്ങനെ കേസ് പറയാം. ഇദ്ദേഹത്തെക്കുറിച്ച് ആളുകളെല്ലാം പറയുന്നത് he is never a killer in the true sense, but he was an extremely good person. അതാണ് എൻ്റെ രസം. A supervisor at the bank, E.R. Hendricks, described Charles as a truly outstanding person, very likeable, neat and nice looking, a great guy എന്നാണ്. മഹാനായ ഒരു മനുഷ്യൻ. പക്ഷേ ഇദ്ദേഹത്തിനെ കുറിച്ച് ടൈം ഒരു ഇത് ചെയ്തുകൊണ്ട് ഇപ്പൊ കുറെ സീരിയൽ കില്ലിംഗ് ഒക്കെ യൂറോപ്പിൽ, സോറി അമേരിക്കയിലൊക്കെ നടക്കുമ്പോൾ ഇദ്ദേഹം വീണ്ടും വാർത്തയിലേക്ക് വരികയുണ്ടായി. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, I have not been doing things I wanted to do. എനിക്ക് ചെയ്യാൻ താല്പര്യമുള്ള കാര്യങ്ങളായിരുന്നില്ല ഞാൻ ചെയ്തത് എന്ന് മാത്രമല്ല, ഒരിക്കലും ഞാൻ ചെയ്യരുത് എന്ന് ഞാൻ എപ്പോഴും എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്. ഇതൊരു വലിയൊരു പ്രശ്നമാണ്. അദ്ദേഹം പറയുകയുണ്ടായി, അദ്ദേഹം വളരെ പലപ്പോഴും വല്ലാത്ത തലവേദന അദ്ദേഹം കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ട്, വലിയ തോതിലുള്ള തലവേദന. എന്നാൽ അദ്ദേഹം സൈക്കാട്രിസ്റ്റിനെ പോയി കണ്ടു, മരുന്ന് വാങ്ങിച്ചു, വീണ്ടും വീണ്ടും പോയി കണ്ടു. എന്നിട്ട് അദ്ദേഹം ഡോക്ടറെ ചെന്ന് സ്വയം പ്രത്യക്ഷപ്പെട്ടു. I am in trouble, I have a problem, please help me. അവർ എല്ലാം പരിശോധിച്ചതിന് ശേഷം പറയും കുഴപ്പമൊന്നുമില്ല, അത് കഴിച്ചാൽ മതി, ഇത് കഴിച്ചാൽ മതി. പക്ഷെ വീണ്ടും വീണ്ടും പ്രോബ്ലം. ഈ പ്രോബ്ലം വന്നപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഒരു വിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, after my death he was very sure that he will die, or he kills himself or somebody will shoot him. അദ്ദേഹത്തെ കൊല്ലുകയാണ്, പോലീസ് വെടിവെച്ചിടുകയാണ് ചെയ്തത്. After my death, I wish that an autopsy would be performed on me to see if there is any visible physical disorder. ആദ്യമായിട്ടാണ് ഒരു കുറ്റവാളി ലോക സമൂഹത്തോട് പറയുന്നത്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മൃതശരീരമെടുത്ത് നിങ്ങൾ ദയവ് ചെയ്ത് ഒരു പോസ്റ്റ്മോർട്ടം നടത്തുക, എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ എന്ന് നിങ്ങൾ തിരിച്ചറിയണമേ എന്ന് പറയും. കാരണം അതിലൂടെ ഇനി വരുന്ന തലമുറയിലേക്ക് ഒരുപാട് തിരിച്ചറിവുകൾ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും എന്നാണ് ഈ മനുഷ്യൻ പറഞ്ഞത്. പാലുപോലെ സുന്ദരമായ ഒരു മനസ്സും മനുഷ്യനെ സേവിച്ചിട്ടുണ്ട് ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഒരു കില്ലിംഗ് മെഷീനെ പോലെ സ്വന്തം ഭാര്യയെയും കുട്ടികളെയും ഈ 14 പേരെയും ഈ ക്ലോക്ക് ടവറിലേക്ക്, ഈ ടവറിലേക്ക് കയറുമെന്ന് പോലും പുള്ളി എഴുതി വെച്ചിരുന്നു എന്നുള്ളതാണ്. I feel like going there and shooting people എന്നാണ് പറഞ്ഞത്.
നോക്കാം, പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, 1977-ലാണ് MRI scanning യഥാർത്ഥത്തിൽ തുടങ്ങുന്നത്. 77, 72-ലാണ് CT scan തുടങ്ങുന്നത്. ഇത് ഈ സംഭവം നടക്കുന്നത് 1960-കളിലാണ്. സ്കാൻ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒഴിവാക്കപ്പെടുമായിരുന്ന ഒരു കൊലയാണ്, കൊല പരമ്പരയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ തലച്ചോറിൽ ഗ്ലിയോബ്ലാസ്റ്റോമ എന്ന് പറയുന്നത് അത് ശരിക്കും ഒരു ക്യാൻസറസ് ട്യൂമർ തന്നെയാണ്. ഒരു വാൾനട്ടിൻ്റെ അത്രയുള്ള ഒരു ചെറിയ ഒരു ട്യൂമർ ഉണ്ടായിരുന്നു. ആ ട്യൂമർ തലാമസിൽ നിന്ന് സ്പ്രൗട്ട് ചെയ്തിട്ട് അമിഗ്ഡലയിലേക്കുള്ള പാത്വേസിൽ ഞെരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിങ്ങനെ ഞെരുക്കുന്നതനുസരിച്ച് അവിടെയുള്ള ന്യൂറൽ പാത്വേസ് ഇടുങ്ങിപ്പോകും. ഇത് നമുക്കറിയാം, തലാമസും അമിഗ്ഡലയും നിങ്ങളുടെ മിഡ് ബ്രെയിനും ഒക്കെ എന്ന് പറഞ്ഞാൽ വികാരങ്ങളുടെ കേന്ദ്രമാണ്. വിക്ഷോഭങ്ങളുടെയും കോപത്തിൻ്റെയും ആർത്തിയുടെയും സെക്സിൻ്റെയും ഒക്കെ കേന്ദ്രമാണ് മിഡ് ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റെമ്മുമായി ബന്ധപ്പെട്ടിരുന്ന ഭാഗമാണ്. അവിടെ ചിലടത്തൊരു ഞെരുക്കമാണ് വരുന്നത്, ഇത് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയാണ് ഫിറ്റ്സ് ഓഫ് ആങ്കർ വരുന്നത്. മാത്രമല്ല ഭയങ്കര മേനിയക്കാവുകയാണ്, വളരെ ഭയങ്കര എനർജി റിലീസാണ്. അപ്പൊ എന്തെങ്കിലും ചെയ്യണം, പ്രത്യേകിച്ച് കൊല്ലൽ അതൊരു ഒരു സഫീഷ്യൻ. ഇത് പലപ്പോഴും ഈ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള പേഷ്യൻസിന് പലപ്പോഴും അവരിങ്ങനെ തലക്കിട്ടടിക്കുന്ന നിങ്ങൾ കാണും. ചിലപ്പോൾ തലക്കടിക്കുമ്പോൾ അവർക്കൊരു ഹെൽമെറ്റ് വെച്ച് കൊടുക്കും. ഈ ഹെൽമെറ്റ് എന്ന് പറഞ്ഞാൽ പലപ്പോഴും അവർ അടിച്ചു കഴിഞ്ഞാൽ തല പൊട്ടാനും പാടില്ല, അടിക്കുമ്പോൾ അവരെ കൈ പരിക്കേക്കാനും പാടില്ല, അങ്ങനെയുള്ള ഹെൽമെറ്റാണ് കൊടുക്കുന്നത്. കാര്യം അവർ ആ തലച്ചോറിലുണ്ടാകുന്ന ന്യൂറൽ കൊടുങ്കാറ്റുകളെ നിയന്ത്രിക്കാനായിട്ട് നടത്തുന്ന ഒരു ശ്രമമാണ് സമനില വീണ്ടെടുക്കാൻ. ഓട്ടിസത്തിൽ അങ്ങനെ ഒരു നിരീക്ഷണമുണ്ട്, അത് ടെൽറ്റേൽ ബ്രെയിനകത്ത് പറയുന്നുണ്ട്. സമാനമായ ഈ അമിഗ്ഡലയിലുള്ള ഞെരുക്കം കാരണമാണ് ഈ മനുഷ്യൻ ഈ ഫിറ്റ്സ് ഓഫ് ആങ്കർ വരികയും കൊലപാതക വാസന വരികയും ചെയ്തെന്ന് അദ്ദേഹം തന്നെ സൂചന നൽകിയിരുന്നു. പക്ഷെ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഇതാണ് കേസ്, നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഹൈപ്പോതലാമസും അമിഗ്ഡലയിലേക്കുള്ള ഒരു കപ്പലിൻ്റെ അത്രയും വലിപ്പമുള്ള ഒരു ചെറിയ ട്യൂമർ. ഈ ട്യൂമർ വന്നു കഴിഞ്ഞാൽ ഗ്ലിയോബ്ലാസ്റ്റോമ എന്നൊക്കെ പറയുമ്പോൾ മാക്സിമം 5 വർഷത്തിൽ കൂടുതൽ ജീവിച്ചിരുന്ന ഒരു 5% മാത്രമേ ഉള്ളൂ. 3 മാസമാണ് ചികിത്സയില്ലെങ്കിൽ അതിൻ്റെ ഫലം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു 12 മാസം 15 മാസമൊക്കെ നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ട്. ഇദ്ദേഹത്തിന് വന്ന പ്രധാനപ്പെട്ട ഒരു രോഗം ഹൈപ്പർഗ്രാഫിയ എന്ന് പറയുന്ന രോഗമാണ്. ഹൈപ്പർഗ്രാഫിയ എന്ന് പറയുന്ന ഒരു രോഗം, അതോടൊപ്പം തന്നെ ഈ കില്ലിംഗ് ഇൻസ്റ്റിങ്ക്റ്റ് വന്നു. ഹൈപ്പർഗ്രാഫിയ എന്ന് പറഞ്ഞാൽ എഴുതുക. ഒരു നോട്ട്, അദ്ദേഹം എഴുതിയ നോട്ടാണ്. ഒരു നോട്ട് കൈ കിട്ടി ആ നോട്ടിലെ വെള്ള ഭാഗങ്ങളെല്ലാം എഴുതി എഴുതി വെക്കുക. എഴുത്തെന്ന് പറഞ്ഞാൽ എന്താ എഴുത്ത്? മരണ എഴുത്താണ്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം എഴുതി. ലോകം എന്ന് വെച്ച് കഴിഞ്ഞാൽ is writing like a maniac simply because of this cerebral disorder. എനിക്കങ്ങ് എഴുതാൻ വയ്യ എന്ന് പറഞ്ഞ് നിൽക്കുന്ന നമുക്കൊരു പക്ഷേ എഴുതുന്നത് ഒരിക്കലും നിർത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഒരു മനുഷ്യൻ പോകും. He has been taken away by the neural storms. അദ്ദേഹത്തിന്റെ വൈഫിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ളത്, എഴുതിയിട്ടുള്ളത്, received a call from Kathy, it was fabulous, she sound so wonderful, I love her so much, will love her to the day I die, she is the best thing I have in my life, my most precious possession.
എൻ്റെ അനർഹമായ അമൂല്യമായ നിധിയാണ് എൻ്റെ ഭാര്യ. ഞാൻ എന്നും അവളെ സ്നേഹിക്കുന്നു, മരിക്കുന്നത് വരെ ഞാൻ സ്നേഹിക്കും എന്ന് പറഞ്ഞ വ്യക്തിയാണ്. മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം എഴുതി, അദ്ദേഹം കുറേ എല്ലാം എഴുതി വെച്ചിട്ടാണ് പോകുന്ന ആൾ. എഴുതാണ്, "It was after much thought that I decided to kill my wife." ഒരുപാട് ചിന്തിച്ചതിന് ശേഷമാണ് ഞാൻ ഭാര്യയെ കൊന്നത്. Kathy, tonight I love her dearly and she has been a fine wife to me as any man could ever hope to have. I cannot rationally pinpoint any specific reason for doing this. ഇവളെ കൊല്ലുന്നതിൽ എനിക്ക് യുക്തിപരമായ ഒരു കാരണവും പറയാനില്ല, എന്നിട്ട് ഞാൻ കൊല്ലുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയും അമ്മയും കൊന്നിട്ടിരിക്കുകയാണ്. അമ്മയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, To whom it may concern, ആരെങ്കിലും വായിക്കട്ടെ എന്നുള്ള അദ്ദേഹം പറയാണ്. I have just taken my mother's life. I am very upset over having done it. However, I feel that if there is a heaven, she is definitely there now. I am truly sorry. Let there be no doubt in your mind that I loved this woman with all my heart. ഒരു സ്വർഗമുണ്ടെങ്കിൽ എൻ്റെ അമ്മ ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടാവും. ഞാൻ ഈ സ്ത്രീയെ എൻ്റെ മുഴുവൻ ഹൃദയം കൊണ്ട് സ്നേഹിച്ചിരുന്നു. അദ്ദേഹം പുസ്തകത്തിൽ തന്നെ എഴുതിയിട്ടത് അദ്ദേഹത്തിൻ്റെ ഹൈപ്പർഗ്രാഫിയിൽ വന്നിരിക്കുകയാണ്, "Control your anger." He's telling himself. അദ്ദേഹം ആങ്കേഴ്സ് ഇങ്ങനെ വരുന്നത് വലിയ പ്രശ്നമാണ്. Control your anger, don't let it prove to you a fool. നീ ഒരു സ്വയം വിഡ്ഢിയാകരുത്. Smile, smile and be contagious. ചിരിക്കൂ, നിന്നോട് തന്നെ ചിരിക്കൂ, ലോകത്തെ നോക്കി ചിരിക്കൂ, നീ ആങ്കറിന് അടിമപ്പെടരുത് എന്ന് പറയും. Don't be belligerent. Stop cursing. Control your passion. Don't let it lead you. സ്വയം പറയാണ് ഒരു മനുഷ്യൻ, എന്നിട്ടും അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അദ്ദേഹം കൊണ്ടുപോയിട്ടുള്ള റിവോൾവറാണ് ആ ടവറിലേക്ക് മേളിലേക്ക് കൊണ്ടുപോയ റിവോൾവർ, ഗണ്ണ്, കത്തി, ഇതെല്ലാം കൊണ്ട് പോകുന്ന ഒരു മനുഷ്യൻ. Simply he want to a festival of killing is celebrating. അവസാനം അദ്ദേഹം ഡോക്ടറെ കണ്ട കാര്യം, I talked to a doctor once for about 2 hours and try to convey him my fears, and I felt overcome by overwhelming violent impulses. After one session I never saw the doctor again. ഞാൻ ഡോക്ടറെ കണ്ടിരുന്നു, പോയി പറഞ്ഞു, പക്ഷേ അതൊന്നും വലിയ കാര്യമായിരുന്നില്ല എന്ന് അദ്ദേഹം. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ഓട്ടോപ്സി നടത്തി. അമിഗ്ദലയിൽ നിന്നും ഹൈപ്പത്തലാമസിലേക്കുള്ള ആ ട്യൂമർ കാരണമായിരുന്നു ഈ നല്ലവനിൽ നല്ലവനായ മനുഷ്യന് ഈ കൃത്യങ്ങൾ ചെയ്യേണ്ടി വന്നത്. ഇത് അദ്ദേഹം പിടിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഇദ്ദേഹത്തെ തീർച്ചയായിട്ടും കൊല്ലുമായിരുന്നു. സ്കാൻ പിന്നീട് സ്കാൻ ഡെവലപ്പ് ചെയ്തു. അവർ പക്ഷെ അന്ന് സ്കാൻ ചെയ്യണമെന്നില്ല. ആ പിക്ചർ അദ്ദേഹം കാണിക്കുന്ന യഥാർത്ഥ സ്കാൻ പിക്ചർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അന്ന് സ്കാനിങ് അത്ര വ്യാപകമല്ല. സ്കാൻ ഒന്ന് വ്യാപകമായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഡോക്ടറേക്ക് പോയ സമയത്ത് തന്നെ ഈ സൈക്കാട്രി ഡോക്ടർ ഒരു കുറിപ്പ് കൊടുക്കുകയാണ്. സൈക്കാട്രി ഡോക്ടർ അങ്ങനെ ചെയ്യണമെന്നില്ല. സൈക്കോളജി, സൈക്കാട്രി എന്നൊക്കെ പറയുന്ന ഒരു ചിലപ്പോൾ ഒരു ഗ്രേ ഏരിയ ആയിട്ട് നമുക്ക് തോന്നാം. അതൊരു കുറിപ്പ് കൊടുക്കുകയാണ്, സ്കാൻ ചെയ്തിട്ട് വരാൻ പറയുകയാണെങ്കിൽ ഈ സ്കാൻ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇദ്ദേഹം കൊന്നിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം.